ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ തമ്പനിലെ കണ്ട പോലെ വേളാങ്കണ്ണി തഞ്ചാവൂർ യാത്ര, അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമുക്കിന്ന്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഏഹ് ഈ സ്ഥലങ്ങൾ ആദ്യമായിട്ട് കണ്ടിട്ടുണ്ടാവും, കാരണം നമ്മുടെ ഗ്രൗണ്ടിന് മുന്നിൽ അമ്പലം കണ്ടില്ലേ നിങ്ങൾ? അവിടെ അമ്പലത്തിനകത്ത് പരിപാടി നടക്കണം. അപ്പോൾ നമ്മുടെ ഗ്രൗണ്ടിലാണ് അവിടെ സ്റ്റേജ് കെട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വണ്ടി ഒന്നും ഇങ്ങോട്ട് രണ്ട് ദിവസത്തിനൂടെ ഇങ്ങോട്ട് ചെ- മാറ്റി മാറ്റി കൊടുക്കേണ്ടി വന്നു. അപ്പോൾ നിലമ്പൂരിൽ തന്നെ നമുക്ക് ആളെടുക്കാല്ലേ. ഇപ്പോൾ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ആറ് മണി ആവുന്നുള്ളൂ. അവർ വിളിക്കാന്ന് പറഞ്ഞു, വിളിക്കുമ്പോൾ ചെന്നാൽ മതി. നസർക്ക അവർ വിളിച്ചു, പോവാ. അപ്പോൾ നമ്മൾ അവർ നമ്മളെ വിളിച്ചു, ഏർ ചെല്ലാൻ പറഞ്ഞു. നേരെ വണ്ടി എടുത്തു. അതാണ് ഞാൻ പറഞ്ഞത് ഗ്രൗണ്ടിൽ പണി നടക്കുന്നുണ്ടെന്നത്. നമ്മൾ ഇവിടുന്ന് ആളെയൊക്കെ എടുത്തു നേരെ പോവാണ്. നമ്മൾ ഏറ്റവും വലിയൊരു കടമ്പ എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ നിലമ്പൂർ പാട്ടുത്സവം നടക്കാണ്, അതിന്റെ ബ്ലോക്ക് ഉണ്ട്. അതൊന്ന് കടന്നു കിട്ടുകയാണെങ്കിൽ കുറച്ച് പണിയാണ്. മറ്റേ ഇതാണ് ഞാൻ പറഞ്ഞത്, കുറേ നേരമായി ഇരുന്ന് ഇങ്ങനെ തുഴഞ്ഞ് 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 വന്നോണ്ടിരിക്കും ഞങ്ങള്. എടാ guys, ഇവിടെയാണ് കാർണിവൽ നടക്കണത്, അതിന്റെ ബ്ലോക്കാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മൾ ആ തിരക്കുന്നൊക്കെ രക്ഷപ്പെട്ടു പോകുന്നു. ഇതാണ് കനോലി പ്ലോട്ട്. നിലമ്പൂർ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇതാട്ടോ പാണ്ടിക്കാട്. നമ്മൾ പാണ്ടിക്കാട് നിന്ന് ഇപ്പോൾ മേലാറ്റൂർ റോഡ് തിരിഞ്ഞു, നേരെ മേലാറ്റൂർ, മണ്ണാർക്കാട്, പാലക്കാട്, ആ അങ്ങനെ കേട്ടോ നമ്മളിന്ന് പോണ്. നമ്മൾ മേലാറ്റൂർ റെയിൽവേ ക്രോസിങ്ങിന് അടുത്തെത്തിട്ടോ. അതിൻ്റെ ബ്ലോക്കാണ് ഈ കാണുന്നത്. ഒന്നാമത് ഒടുക്കത്തെ തിരക്കും അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു വൃത്തികെട്ട റോഡുമാണ്. ഇപ്പോൾ ഇതാ മണ്ണാർക്കാട് എത്തിട്ടോ, മണ്ണാർക്കാട് ടൗണ്. നമുക്ക് ഫുഡ് കഴിക്കണം. മണ്ണാർക്കാട് തന്നെ ഒരു ഹോട്ടലുണ്ട്, നമ്മളാ എസ് വളവുണ്ടല്ലോ, ചുരം പോലത്തെ റോഡ്, അതെത്തുന്നതിന് തൊട്ട് മുന്നേ റൈറ്റ് സൈഡിലൊരു ഹോട്ടലുണ്ട്. ആ, അവിടെയാണ്, പറഞ്ഞിട്ടൊന്നുമില്ല, അവിടെയാണ് നമ്മൾ വിചാരിക്കണത്, പോയി നോക്കാം. ബോയ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ഹോട്ടൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ ഇറങ്ങി, നേരെ നമുക്ക് വണ്ടി ലോക്ക് ചെയ്യാം, പോയിട്ട് ഭക്ഷണം കഴിക്കാം നമുക്ക്. ഇവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് ഈ ഭക്ഷണം കഴിക്കാനുള്ള ഏരിയ ഇട്ടത്. ഇപ്പോൾ ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഫുഡ് വന്നു, പൊറോട്ടയും ചപ്പാത്തി വന്നു.
ഇപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഇനി നേരെ ബസ്സിനെടുത്ത് പോവാം. വേറൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ ഫുഡ് ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലാണ്, അതായത് നാലാമത്തെ അഞ്ചാമത്തെ ഫ്ലോറിലൊക്കെയാണ്. കയറി വന്നപ്പോൾ ഞാൻ ഞങ്ങൾ നടന്ന സ്റ്റെപ്പ് സ്റ്റെയർ ചെയ്തിട്ടാണ് വന്നത്. ഇപ്പത്ത് ഇപ്പത്തെന്ന് വിചാരിച്ചു, പക്ഷേ ഇല്ല. അതുകൊണ്ട് നമുക്ക് തിരിച്ച് ലിഫ്റ്റിൽ പോവാം. ആ നല്ല സുഖം. അപ്പോൾ ഭക്ഷണം കഴിച്ചു, നമ്മളിതാ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ നമ്മൾ ഗോപാലപുരത്തെത്തി. അവിടുന്ന് നമുക്ക് പോകേണ്ട പെർമിറ്റ് ഒന്ന് പ്രിൻ്റ് എടുക്കേണ്ടിയിരുന്നു. അത് പ്രിൻ്റൊക്കെ എടുത്തു. നമുക്ക് നേരെ ഇനി ഇവിടുന്ന് പോവാം. അപ്പോൾ വെച്ചാൽ പറയാം, നമ്മളിവിടെ ഹോട്ടലിൽ എത്തിട്ടോ രാവിലെ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു ആറ് മണിയായി. തഞ്ചാവൂർ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ്. ഇതൊരൊറ്റ റോഡാട്ടോ, മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട്. ഇനിയിപ്പോൾ ഇവിടെ ചെറിയൊരു റോഡുണ്ട്, അവിടെ അവിടെ പോയിട്ട് തിരിച്ചിട്ട് നമുക്ക് ഇവിടെ ഇവിടെ ഈ ഏരിയയിലോട്ടൊന്ന് വണ്ടി പാർക്ക് ചെയ്യണം. അതാണ് അടുത്ത പരിപാടി. അപ്പോൾ മച്ചന്മാരെ ഏകദേശം നേരം വെളുത്ത് തുടങ്ങി. നമ്മളെ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് എലങ്ക റെസിഡൻസി. അത്യാവശ്യം നല്ല റൂംസൊക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അതായത് നമ്മളെ മെയിൻ റോഡാണ് അവിടെ ആ ഏരിയ കാണുന്നത്. അവിടെ നേരെ ഉള്ളിലേക്ക് ഇങ്ങനെ വന്നിട്ട് ജസ്റ്റ് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഹോട്ടൽ കാണാം. ഞാനിതിൻ്റെ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് താഴത്ത് കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. റൂംസൊക്കെ നല്ല റൂംസ് തന്നെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തന്നെയാണ്, അതായത് നമ്മൾ സാധാ കേരള ഐറ്റംസ് തന്നെ. പിന്നെ ഉച്ചയ്ക്കത്തെ നമ്മൾ പോകുന്ന നോക്കി കഴിക്കും. പിന്നെ നൈറ്റ് ഇവിടെ തന്നെയാണ് സ്റ്റേ. അത് കഴിഞ്ഞിട്ട് നാളെയാണ് നമ്മൾ വേളാങ്കണ്ണി പോണത്. അപ്പോൾ പറയാം, നമ്മുടെ കുളിയും നനയും പരിപാടി കഴിഞ്ഞു, നമുക്ക് പോകാൻ റെഡിയായി. ഇപ്പോൾ സമയം ഒമ്പത് മണി. നമ്മളിവിടുന്ന് ഫസ്റ്റ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ തഞ്ചാവൂർ പാലസ് ആവും, അല്ലെങ്കിൽ തഞ്ചാവൂർ ടെമ്പിൾ ഉണ്ട്, ചിലപ്പോൾ അതാവും. അത് അവർ ഇറങ്ങിയിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇവിടെ നമ്മളെ ഇവിടെ തന്നെ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നത്, കുഴപ്പമൊന്നുമില്ല, നൈസാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടുന്ന് ഇങ്ങോട്ട് എടുത്തിട്ടു, ശേ എടുത്തിട്ടു. അപ്പോൾ ലഗേജ് വെക്കണം. ലഗേജ് വെച്ച് കഴിഞ്ഞാൽ ഡിക്കി അടക്കാം. ഡിക്കി അടച്ച് കഴിഞ്ഞാൽ നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ തഞ്ചാവൂർ പാലസിനവിടെ വണ്ടി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒരു മുന്നൂറ് നാന്നൂറ് മീറ്റർ ഉള്ളൂ. അപ്പോൾ വരുന്ന വഴിയില്ലേ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അവരോട് കൊണ്ടുവന്ന് ഇട്ടു. അവർ കാണാൻ വിസിറ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. വരുന്നവർ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അച്ഛന്മാരെ, നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തഞ്ചാവൂർ ബിഗ് ടെമ്പിൾ എന്ന് പറഞ്ഞ ടെമ്പിൾ ഉണ്ട്. നമ്മളിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. ഫസ്റ്റ് തഞ്ചാവൂരും പാലസിൽ പോയി, അവിടെ പോയി അവിടുന്ന് തിരിച്ചു പോന്നു. അവിടെ നിന്നൊക്കെ ജസ്റ്റ് ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ എല്ലാം അതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഞാൻ നിങ്ങൾക്ക് ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് കാണിച്ചു തരാം. ഇവിടെ പോകണ സമയത്ത് ചെരുപ്പിട്ട് പോകാൻ പാടില്ല കേട്ടോ. ഞാൻ ആരെങ്കിലുമൊക്കെ ഒരാൾ വരികയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ട് ഇതാണ്ടോ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ പുറം വശം വെച്ചാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് പാർക്കിങ്ങിലാണ്. ഇതാണ് വ- വണ്ടികളുടെ പാർക്കിംഗ് ഏരിയ. അവിടെ നേരെ നോക്കുമ്പോൾ കാണുന്നതാണ് കേട്ടോ ടെമ്പിള്. മച്ചന്മാരെ, ഇപ്പം നമ്മൾ ഇതാ ടെമ്പിളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ടെമ്പിള്. ഇത് നമ്മൾ അടു വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ആ ഒരു രസമുണ്ടെന്ന് അറിയില്ല, പക്ഷേ അത് അടുത്തുനിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ തഞ്ചാവൂർക്ക് വരികയാണെങ്കിൽ മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ് ബിഗ് ടെമ്പിൾ എന്നാ പറയാം. നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ്. നിങ്ങൾക്ക് വരികയാണെങ്കിൽ മാപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് കിട്ടും. അതിന് നേരെ ഓപ്പോസിറ്റ് ആട്ടോ പാർക്കിംഗ് വരുന്നത്. പിന്നെ ഇവിടെ എന്താണെന്നറിയോ, അകത്ത് കയറണമെങ്കിലേ ചെരുപ്പ് അഴിച്ചിട്ട് കയറണം. ഏഹ് ഞാൻ ഷൂ ഇട്ട് കൊണ്ട് കഴിഞ്ഞാൽ അത് അയക്കാനൊരു മടി. അതുകൊണ്ട് പിന്നെ ഞാൻ അകത്ത് കയറണില്ല, പുറത്തൊരു വിഷ്വൽസ് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നെ ഉള്ളൂ. നല്ല വെയിലുണ്ട്. നമ്മൾ എന്തായാലും തിരിച്ചേ ബസ്സിലേക്ക് തന്നെ പോവാം. നമ്മളെ ആൾക്കാർ കാണാൻ കയറിയിട്ടുണ്ട്, അതിന് കണ്ട് തിരിച്ചു വരട്ടെ. കേട്ടോ, നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിക്കാരുണ്ട്, തിരക്കുണ്ട്. അപ്പോൾ നമ്മളേ ബിഗ് ടെമ്പിളിനോട് യാത്ര പറഞ്ഞു. ഇനി നേരെ നമുക്ക് പോലെ കല്ലനായി ഡാം. ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് റണ്ണിങ് ഉണ്ട്. യാത്ര നല്ല പോളിങ് കേട്ടോ. മച്ചന്മാരെ, നമ്മൾ കല്ലനായി ഡാമിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു, ഇങ്ങനെ വന്നു. അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കലും പരിപാടി കഴിഞ്ഞു. നേരെ ബസ്സിൻ്റെ അടുത്തേക്ക് പോവാം. ഇവിടെ ഉള്ളിൽ നല്ല പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് കപ്പിൾസിനൊക്കെ പറ്റിയ ഏരിയയാണ്. നമ്മൾ ഫുഡ് കഴിച്ചു, ഇനി നേരത്തെ നേരെ തിരിച്ച് ബസ്സിൻ്റെ അടുത്തേക്ക് പോവാം. ഏഹ് അതാ നല്ലത്, വെറുതെ റിസ്ക് എടുക്കണ്ട. ഇവിടെ ഈവനിങ് ഒക്കെ വരികയാണെങ്കിൽ നല്ല നൈസ് കേട്ടോ, കാരണം അടിപൊളി ഏരിയയാണ്. പക്ഷേ ഈ വെയിലായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമല്ല നമുക്ക് നല്ലൊരു പണി കിട്ടി. കാരണം വേറെ ഒന്നുമല്ല, സാധാരണ ഇവിടെ വരുന്ന വെച്ചാൽ ഫസ്റ്റ് പോണ്ടിമാത ടെമ്പിൾ എടുക്കും, അവിടെ നിന്നാണ് പിന്നെ നേരെ ഇവിടേക്ക് വരിക. ഏഹ് പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് ടൈമിങ്ങിന് ചെറിയൊരു പ്രശ്നം വന്നതുകൊണ്ട് നേരെ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കണേ. അപ്പോൾ എന്താ പറയുക, പോണ്ടിമാത പോയിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാനാകുമ്പോൾ കുറച്ച് ടൈം നല്ല ലേറ്റ് ആവും. അപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ വന്നു. ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾ ലൊക്കേഷൻ നോക്കിയിട്ട് വന്ന് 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 വേറൊരു വഴിക്കാണ് വന്നത്. അതാണെങ്കിലോ ചെറിയ വഴി, കുറച്ച് ബുദ്ധിമുട്ടി. എന്നാലും എനിക്കിവിടെ ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ പോണ്ടിമാത അവിടെ ചർച്ചിലേക്കാണ് അടുത്ത പരിപാടി. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ റെസ്റ്റ് എടുക്കേണ്ട കുറച്ച് പേര്. അങ്ങനെ ഇതേ ഡാമിൻ്റെ ഷട്ടർ തുറന്നിട്ട് വെള്ളം പോകണം കേട്ടോ. കാരണം നമ്മളോട്ട് പോയപ്പോൾ ഇത്ര തുറന്നിട്ടില്ലായിരുന്നു, പക്ഷെ ഇപ്പം നല്ല ഫോഴ്സിൽ വിടുന്നുണ്ട് വെള്ളം. അതാക്കണ വിദൂരെ നമ്മുടെ ബസ് ഒറ്റയ്ക്ക് നിൽക്കണം.
മച്ചന്മാരെ, ഞാനങ്ങനെ ഒരു <coughs> ക്യാപ്പ് വെച്ചു. കാരണം വേറെ ഒന്നുമില്ല, വെയിലുണ്ടെന്നാൽ എൻ്റെ ഉമ്മ ചീത്ത അറിയും. ഉമ്മ വീഡിയോ കാണലുണ്ടല്ലോ എന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടു കഴിഞ്ഞാൽ വെറുതെ എന്തിനാ ഓരോ ഇടങ്ങേറാക്കണേ, നമ്മളിങ്ങനെ വെയിലും കൊണ്ട് നടക്കണേന്ന് പറഞ്ഞ പോലെ ഇടങ്ങേറ് വേണ്ടല്ലോ. ഏഹ് ഇങ്ങനെ സംഭവം നൈസ് കാഴ്ചകളൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, പരിപാടിയൊക്കെ ഉഷാറാണ്. അപ്പോൾ നമ്മുടെ ആൾക്കാർക്ക് ഏകദേശം പോയി വന്നിട്ടുണ്ട്. ഞാൻ എല്ലാവരും വന്ന് നമുക്ക് നേരെ ഇവിടെ നിന്ന് പോവാം. അപ്പോൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ പൂണ്ടി മാതാ ചർച്ച്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ചർച്ച്. പിന്നെ എൻട്രൻസ് ഉണ്ട് കാണുന്നത്. എൻട്രൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഗേറ്റ്. പിന്നെ ഇവിടെ നേരെ ഉള്ളിക്ക് ഏകദേശം ഒരു കിലോമീറ്റർ കുറച്ച് പോകാനുള്ളൂ ഉള്ളിക്ക് കേട്ടോ. ഇതാണ് പൂണ്ടി മാതാ ചർച്ച് കേട്ടോ. പക്ഷേ പറ നമ്മളത് അവിടെ എത്തി, വണ്ടി സൈഡാക്കി അവർ കാണാൻ പോയി. ഞാൻ ഐസ്ക്രീമൊക്കെ കഴിച്ചിങ്ങനെ, ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ എവിടെ പോയാലും മസ്റ്റാണ്. അപ്പോൾ ഇതാണ് മറ്റേ പൂണ്ടി മാതാ പള്ളി എന്ന് പറയുന്നത്. ഞാൻ ഇതുവരെ ഇതിനകത്ത് പോയിട്ടില്ല, ജസ്റ്റ് ഒന്ന് പുറത്തുകൂടെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഈ വഴി ഇങ്ങനെ ഉള്ളിക്ക് കേട്ടോ ചർച്ചയ്ക്ക് പോവാ. അതായത് അവിടെ നിന്ന് ഇങ്ങനെ നേരെ ഇങ്ങനെ വന്നു നേരെ ഉള്ളിലേക്ക് പോകും. ഇവിടെ ദാ വിശ്രമിക്കണ ഒരു ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ബെഞ്ച് പോലെ എന്തോ ഒരു സംഭവം ഇട്ടിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, അവിടെ അങ്ങനെ നമുക്ക് പോയിരുന്ന റെസ്റ്റൊക്കെ എടുത്ത് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. സംഭവം നൈസാണ്. ഇതിനകത്ത് തന്നെ ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. ടിക്കറ്റ് എടുക്കണം, ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ അകത്ത് കയറാം. ഞാൻ ചിൽഡ്രൻ അല്ലാത്തതുകൊണ്ട് ഞാൻ കയറുന്നില്ല ഗൈസ്. ഇതാണ് കേട്ടോ പള്ളി. ഇവിടെ ചർച്ചിൻ്റെ വർക്ക് നടന്നുകൊണ്ട് കേട്ടോ, അതായത് മെയിൻ്റെനൻസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണം. പിന്നെ അതേപോലെ ഇവിടെ ഒരു അച്ഛൻ്റെ പ്രതിമ ഉണ്ട് കേട്ടോ. അത് ഇവിടുത്തെ അച്ഛനായിരിക്കും, ആവാനും ആവാതിരിക്കാനും ചാൻസ് ഉണ്ട്. എനിക്കെന്താണെന്നറിയില്ല, അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഒട്ടകപ്പക്ഷി ഉണ്ട്, മലയാളത്തിൽ ഒട്ടകപ്പക്ഷി എന്ന് പറയും, ഇംഗ്ലീഷിൽ ഓസ്ട്രിച്ച് എന്ന് പറയും. ഹിന്ദി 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 വേണ്ട, ഹിന്ദിയിൽ എന്താ പറയുക എനിക്ക് ഓർമ്മയില്ല. ആ ഇത് ഒന്നിനു മാത്രം ഇവിടെ പിടിച്ചിരിക്കണം, എന്തിനാണാവോ. അപ്പോൾ നമ്മുടെ കറക്കൊക്കെ ഇറങ്ങി അതാ ബസ്സിൻ്റെ അടുത്ത് എത്തി. ഞാൻ വരുന്നവരെ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. പണിയാണ് ഗൈസ്, പണി പണി. അപ്പോൾ അങ്ങനെ നമ്മുടെ ആൾക്കാരൊക്കെ എല്ലാവരും ആയി, നമുക്ക് നേരെ ഇവിടുന്ന് പോവാം. നേരെ തിരിച്ച് തഞ്ചാവൂരിക്കാണ് കേട്ടോ നമ്മൾ തിരിച്ചു പോണത്.
ഗൈസ്, നാസറാക്ക അപ്പൊ കിട്ടാ തൊപ്പിക്കാരാ റോൾ ചെയ്യാണ്. അപ്പോൾ അച്ഛൻ നമ്മളിതാ അടുത്ത ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള മാരിയമ്മൻ കോവിൽ, തഞ്ചാവൂരുള്ള മാരിയമ്മൻ കോവിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ പാർക്കിങ്ങിലൊക്കെ വണ്ടി സേഫാക്കി പാർക്ക് ചെയ്തു. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ ഇന്ന്. പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ഫുൾ ഫ്രീ ആണ്. നമുക്ക് ജസ്റ്റ് നടന്നിട്ട് അവിടെ സാധാ നമ്മളെ വാക്കിങ്ങിന് പോയിട്ട് വരാം. ഇതാട്ടോ കോവിലിൻ്റെ എൻട്രൻസ് ആണിത്. ഇതിങ്ങനെ ഉള്ളിൽ കയറിയിട്ട് ഫസ്റ്റ് റൈറ്റ് ഇടണം തന്നെ ഇവിടെ പാർക്കിംഗ് ആണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് പർച്ചേസിങ്ങിൻ്റെ ഒരു ഏരിയ ആണ്. ഇവിടെ നിന്ന് തിരക്കില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇവിടെയൊക്കെ ഇതാ കോവിലിൻ്റെ അറ്റകുറ്റപ്പണികളും മറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തെന്തോ ഒരു ഉത്സവം ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടു, കഴിഞ്ഞു എല്ലാം പൂജക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ. ഇവിടെ മുകളിൽ ഷീറ്റ് ഇട്ടുകൊണ്ട് വരുന്നവർക്ക് ഭയങ്കര ഉപകാരമുണ്ട്. കാരണം വെയിലും മഴയൊന്നും കൊള്ളണ്ടല്ലോ. അതൊക്കെ നല്ല കാര്യമായിട്ട് എന്തായാലും, കാരണം ഇത്രയും ടൂറിസ്റ്റുകളും അതുപോലെ ഒരുപാട് ഭക്തന്മാരൊക്കെ വരുന്നതല്ലേ. അപ്പോൾ നമ്മൾ മാരിയമ്മൻ കോവിലിനോട് വിട പറഞ്ഞു. ഇനി അടുത്ത നമ്മൾ നേരെ ഇവിടെ ലാങ്വ മാൾ എന്ന് പറഞ്ഞൊരു മാളുണ്ട് തഞ്ചാവൂർ ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ട്. നേരെ നമുക്ക് ഇനി അങ്ങോട്ടാണ് പോകാനുള്ളത് കേട്ടോ. ഇവിടെ ജസ്റ്റ് ഒരു ഏഴ് കിലോമീറ്റർ ഉള്ളൂ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് പോന്നു. നേരെ അടുത്ത സ്പോട്ടുള്ള ഞാൻ പറഞ്ഞില്ലേ മാളിലേക്ക് വന്നതാണ്. ലിവിങ് മാൾ നടന്നതിൻ്റെ പേര്. തഞ്ചാവൂർ ഇപ്പോൾ അടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, അധികമായിട്ടൊന്നും ആയിട്ടില്ല, ഒരു രണ്ട് മൂന്ന് മാസം ആവണുള്ളൂ. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് നമ്മളോട് ഇവിടെ തന്നെ വണ്ടി ഇട്ടോളാൻ പറഞ്ഞു. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ട് ബുദ്ധിമുട്ടേണ്ട അവസ്ഥയായിരുന്നു. പക്ഷേ നമുക്കത് ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കി കിട്ടി. ഇനിയിപ്പോൾ അവർ കയറിയിരിക്കണേ, എന്തായാലും ഏഴരയ്ക്ക് വരുള്ളൂ എന്ന് പറഞ്ഞു. അതുവരെ നമുക്ക് ഫ്രീ ടൈമാണ്. അപ്പോൾ മച്ചാൻ പറയാം, നമുക്ക് എന്തായാലും ഇനി ഫ്രീ ടൈമാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാളിലൊന്ന് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം. എന്തായാലും വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. കണ്ടിട്ട് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നീറ്റാണ് തോന്നുന്നു. ഉള്ളിലേക്ക് കയറി നോക്കാം. ഇവിടെ മാളിന് താഴത്തോട്ട് കയറി കിടന്നു. ഇതാട്ടോ അവസ്ഥ. മുകളിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ല, പുതിയ മാളായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഇവിടെ നോക്കാം നമുക്ക്. അച്ഛന്മാരെ, ഒരു ചെറിയൊരു സീൻ ഉണ്ടായി. സീൻ വെച്ചാൽ വേറെ ഒന്നുമില്ല, ഞാൻ അതിൻ്റെ അകത്ത് വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഫോൺ ഓഫായി. അപ്പോൾ ഞാനിന്ന് ഉച്ചയ്ക്ക് ഒരു അപ്ഡേറ്റ് വന്നില്ലായിരുന്നു, അത് ചെയ്തു. അതിന് ശേഷം എന്തോ ഒരു സാധാരണ യൂസ് ചെയ്യണ പോലെയല്ല, എനിക്കെന്തോ ഒരു ഒരു സുഖമില്ലാത്ത പോലെ തോന്നി. പക്ഷേ ഇപ്പോൾ ഓക്കെ കേട്ടോ. പെട്ടെന്ന് സ്വിച്ച് ഓഫ് ആയി. പിന്നെ ആ വണ്ടിയിൽ ഒന്ന് ചാർജ് ഇട്ടു നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓണായപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ചാർജൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഓക്കെ ആയി. ഞാൻ പേടിച്ചു പോയി. ഇനിയിപ്പോൾ എന്തായാലും അകത്ത് പോകേണ്ട ആവശ്യമില്ല. ഏകദേശം നമ്മളെ ആൾക്കാരൊക്കെ ഇറങ്ങാൻ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അവിടെ എൻട്രൻസിനവിടെ ഒന്ന് രണ്ട് പേരെ ഞാൻ കണ്ടു. അവർ വന്നോട്ടെ, എന്നിട്ട് നമുക്ക് നേരെ ഇവിടുന്ന് റൂമിലേക്ക് പോവാം. ഇന്നിവിടെ തഞ്ചാവൂർ സ്റ്റേ ചെയ്തിട്ട് നാളെയാണ് നമ്മൾ നേരെ വേളാങ്കണ്ണി പോകുന്നത് കേട്ടോ, രാവിലെ.
അപ്പോൾ നമ്മളവിടെ നിന്ന് വണ്ടി എടുത്തു പോയി നേരെ റൂമിൽ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇപ്പോൾ ദാ നമ്മൾ അവരുടെ റൂമിൽ ആക്കി. നമ്മളെ റൂമിൻ്റെ ഹോട്ടലിന് തൊട്ടിപ്പുറത്ത് തന്നെയാണ് വണ്ടി പാർക്ക് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ എന്തായാലും ഇവിടെ വെച്ച് കഴിഞ്ഞു. ഇനി ആകെയുള്ളൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണം. അത് രാത്രി കുറച്ച് കഴിയട്ടെ. ഇപ്പോൾ ഏഴ് മണി ആവുന്നുള്ളൂ. ഞാൻ വണ്ടി പൊടിയിട്ടാണ് നടക്കണത്. അതൊക്കെ പൊടി തട്ടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമുക്കൊന്ന് ഫ്രീ ആയിട്ടിരിക്കണം. പിന്നെ ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യണം അങ്ങനത്തെ. അപ്പോൾ ഇതിൻ്റെ ബാക്കി നാളെ നമ്മൾ നേരെ വേളാങ്കണ്ണിക്കാണ് പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ വീഡിയോ കണ്ട എല്ലാ മച്ചന്മാർക്കും ഒരുപാട് നന്ദി. പിന്നെ വീഡിയോ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ തോന്നി പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഓക്കെ, എല്ലാവരോടും വീണ്ടും ബൈ ബൈ.